ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നമ്മളെ തിപ്പല്ലിയുടെ സ്റ്റെമ്മുണ്ടല്ലോ, തിപ്പല്ലിയുടെ സ്റ്റെമ്മെന്ന് വെച്ച് കഴിഞ്ഞാൽ തിപ്പല്ലിൻ്റെ ഓരോ കഷ്ണമായിട്ടാണ് നമുക്ക് കിട്ടൽ, ഒരു കമ്പ് കമ്പായിട്ട്. അത് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു മാസം, ഇപ്പോൾ ഏകദേശം ഒരു മാസം ആവാനായിട്ടുണ്ടാവും കേട്ടോ. ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും ചിലപ്പോൾ, പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം നമ്മളത് ഗ്രോ ബാഗൊക്കെ ഇറക്കി വെക്കാനുള്ള പാകമായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഈ കുരുമുളക് കർഷകർക്കൊക്കെ നല്ല ഉപകാരപ്പെടും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തിപ്പല്ലി എന്ന് പറഞ്ഞ സാധനം ചിലർ കണ്ടിട്ടുണ്ടാവില്ല. അവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ തിപ്പല്ലി അതുകൊണ്ട് എങ്ങനെയാണ് അത് ഉപയോഗിക്കുക എന്നൊക്കെ പഠിക്കാനുള്ള ഒരു എളുപ്പവഴിയായിരിക്കും കേട്ടോ ഈ വീഡിയോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്തല്ലോ, അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഓൺലൈനിലായിട്ട് വാങ്ങി, നമുക്ക് ആദ്യം ഇത് എന്താ സാധനം എന്നൊന്നും അറിയില്ല. ഓൺലൈനായിട്ട് വാങ്ങി എന്നിട്ട് വെള്ളത്തിലിട്ട് വെച്ച് ഏകദേശം വേരും അതുപോലെ ഇലയൊക്കെ വന്നതിന് ശേഷം നമ്മളത് ഗ്രോ ബാഗിലേക്ക് മാറ്റുകയാണ് ചെയ്യണത് ഇപ്പോൾ കേട്ടോ. ഒരു ചെടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ ഒരു ചെടി കൂടിയാണ് ഇപ്പോൾ നമ്മൾ റെഡി ആയത് ഗ്രോ ബാഗൊക്കെ മാറ്റണത് കേട്ടോ. ഇനി രണ്ട് പീസും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇല വന്നതിന് ശേഷം മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ മാറ്റുന്ന ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണ വീഡിയോ കേട്ടോ. ഏകദേശം ഒരു മാസം കൊണ്ട് ഒരു തിപ്പല്ലി ഒരു ചെടി ആവുന്ന ആണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാകണം കേട്ടോ. ഒരു മാസം എടുക്കും ഏകദേശം ഒരു ഇതായി വരാൻ. അതിന് ശേഷം നമുക്കിത് എന്ത് ചെയ്യാം, കുരുമുളക് ബഡ് ചെയ്യാം. ഒരു തൈ ഏകദേശം 300-350 രൂപക്ക് നമുക്ക് വിൽക്കുകയും ചെയ്യാം കേട്ടോ. ഒരു തിപ്പല്ലിൻ്റെ പ്ലാന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൽ നിന്ന് ധാരാളം തിപ്പല്ലികൾ ഉണ്ടാക്കിയെടുക്കാം വള്ളികളായിട്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും, കുരുമുളക് കർഷകർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കണേ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ ഷെയർ ചെയ്യണം കേട്ടോ. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുമുളക് കർഷകർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കാരണം കുറ്റിക്കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടുക്കള ഭാഗത്തൊക്കെ കൃഷി ചെയ്ത് ധാരാളം വിളവെടുപ്പ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാധനമാണ് കേട്ടോ. നമ്മളിനി ഇവിടെയുള്ള കുറ്റിക്കുരുമുളകിൻ്റെ വീഡിയോസും ഇടും. അത് നമ്മൾ യൂട്യൂബിൽ തന്നെ നേരത്തെയുള്ള വീഡിയോസിലൊക്കെ കാണാം നമ്മളിവിടെയുള്ള വിളവ് എത്ര വന്നിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.
അതിന് നല്ല ചെലവുണ്ട്. ബാത്റൂമിൽ വരെ ഒഴിക്കാൻ തരക്കേടില്ല. അവിടെ 5 ലിറ്ററിന്റെ വരും. നമുക്കാരാ അതാണ് അവർ തരാത്തത്.